നമ്മുടെ നാട്ടിൽ മടവൂർ ഷെയ്ഖ് എന്ന ഒരു വ്യക്തിയുടെ പേരിൽ സി എം അബൂബക്കർ എന്ന് പറയുന്ന ആളെ ലോകത്തിൻ്റെ മുഴുവൻ കൺട്രോളറായി മുതബീറുൽ ആലം ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നയാളായി മഴ വർഷിപ്പിക്കുന്നത് അതേപോലെ തന്നെ ലോകത്ത് എന്ത് നടക്കുന്നുണ്ടെങ്കിലും അയാളറിയാതെ ഒന്നും ഇവിടെ നടക്കുന്നില്ല എവിടെ നിന്ന് വിളിച്ചാലും വെളിപ്പുറത്ത് ഉത്തരം നൽകാൻ കഴിവുള്ള വ്യക്തിത്വമാണ് തുടങ്ങി റഹ്മാനായ റബ്ബിൻ്റെ എല്ലാ ഗുണവിശേഷണങ്ങളും ഈ വ്യക്തിയിൽ ചാർത്തിക്കൊടുത്തുകൊണ്ട് സമൂഹത്തെ കടുത്ത അന്ധവിശ്വാസത്തിലേക്കും ഷുർക്കിലേക്കും കുഫിറിലേക്കും നയിക്കുന്ന പ്രചരണങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഏതാനും വർഷങ്ങളായി കുടുംബിരിക്കൊണ്ടിരുന്നത് അങ്ങനെ ആ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇനി പറയാനും വർണ്ണിക്കാനും ഒന്നും ബാക്കിയില്ല അത്തരം ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായപ്പോൾ മുജാഹിദുകൾ നാടുട്ടാകെ സമൂഹത്തോട് ഇതിൻ്റെ അപകടങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചു കൊടുത്തു ഈ മടപൂരിൻ്റെ പേരിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശിർക്കൻ വിശ്വാസങ്ങളും കുഫിരിയത്തും എന്താണെന്ന് ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ വ്യത്യസ്തമായ പരിപാടികളിലൂടെ മുജാഹിദുകൾ സമൂഹത്തെ തെര്യപ്പെടുത്തി ഈ ദുഷിച്ച പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പുരോഹിതന്മാർക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയാത്തത്ര അത് സമൂഹത്തിൻ്റെ ഇടയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കി അങ്ങനെ മടവൂർ മടവൂർഷെയ്ഹ് എന്ന പേരിൽ സി എം അബൂബക്കർ എന്ന് പറയുന്ന വ്യക്തിത്വത്തെ സംബന്ധിച്ച് അവർ പറഞ്ഞതും എഴുതിയതുമൊക്കെ നിരവധിയാണ് അങ്ങനെ എഴുതി എഴുതി അവസാനം അവർക്ക് തന്നെയും ഇത് വലിയ ഗുരുതരമായ ഭവിഷ്യത്തുകൾ ഉണ്ടാക്കുന്ന വാദങ്ങളാണ് ഇത് കുറച്ച് കടന്ന കൈയ്യായിപ്പോയി എന്ന് അവർക്ക് പോലും തോന്നിത്തുടങ്ങി എന്തൊക്കെ കഴിവുകൾ അള്ളാഹുവിനുണ്ടോ അത് മുഴുവനും മടവൂരിനെ സംബന്ധിച്ചവർ അവർ പറഞ്ഞ് പരത്തി സമൂഹത്തെക്കൊണ്ട് ആ വ്യക്തിയെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കുന്ന ധാരാളക്കണക്കിന് മൗരിത കിതാബുകളും രചനകളും അവർ പുറത്തേക്കിറക്കി മലയാളത്തിലും അതല്ലാത്ത നിലക്കുമുള്ള രചനകൾ സമൂഹത്തിൽ ഇന്നും വാങ്ങുവാൻ കിട്ടും ആ വിധത്തിൽ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ദുഷിച്ച പ്രചരണങ്ങൾ കൊടുവിൽ അവർക്ക് പോലും തിരുത്തി പറയേണ്ടി വന്നു ഈ വിശ്വാസം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് ലോകത്തിന്റെ മുഴുവൻ നിയന്ത്രണം മുതബിറുൽ ആലം മുഴുവനും ലോകത്തെ കൺട്രോൾ ചെയ്യുന്നത് സി എം എന്നുള്ളത് ഷിർക്കാണ് എന്ന്

മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ നടക്കുന്ന ഷിർക്കുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇസ്ലാമിക പ്രബോധകന്മാർ അവരുടെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നത് ഇപ്രകാരമായിരുന്നു അള്ളാൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് ഈ സമൂഹം ഒരിക്കലും ശിർക്ക് ചെയ്യുമെന്ന് ഞാൻ പേടിക്കുന്നില്ല എന്ന് ഇപ്പോൾ എന്തായി അവർ തന്നെയും അവരിൽ ഒരു ഭാഗത്തെ അവർ ഷിർക്കിലാണ് കുഫറിലാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്താണ് കാരണം സി എം മബൂബക്കർ എന്ന് പറയുന്ന സി എം മടപൂരിനെ കുറിച്ച് ഇവർ നടത്തിയിട്ടുള്ള അതി വർണ്ണനകൾ തന്നെയാണ് കാരണം അങ്ങനെ ഇവർക്ക് തന്നെയും ഇത് ദഹിക്കാതായി അവരുടെ കൂട്ടത്തിൽ വ്യത്യസ്തങ്ങളായ കക്ഷികളുണ്ടായി അവർ ഇതിനെ തള്ളിപ്പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തി അലഹദില്ല അത്രത്തോളം കാര്യങ്ങൾ എത്തി പക്ഷെ ഇപ്പോൾ ഞാനിവിടെ സംസാരിക്കുവാനുദ്ദേശിക്കുന്ന കാര്യം മറ്റൊന്നാണ് അങ്ങനെ ഇവരുടെ കൂട്ടത്തിൽ മർക്കസിൽ കാരന്തൂർ മർക്കസി എന്ന് പറഞ്ഞാൽ ആരുടെ സ്ഥാപനമാണെന്ന് പറയേണ്ടതില്ലല്ലോ ആ നിലക്കുള്ള കാരന്തൂർ സ്ഥാപനത്തിൽ അവിടെ ജോലി ചെയ്യുന്ന അവിടുത്തെ ഒരു പ്രഗത്ഭ പണ്ഡിതൻ അയാളുടെ പേരെന്താണ് അയാൾ തന്നെ പറയുന്നുണ്ട് എം എം അബ്ദുൽ മജീദ് ബാഖവി കാമിൽ സഖാഫി മഞ്ചേരി മലപ്പുറം അയാൾ എന്ത് ചെയ്തു അയാളുടെ മാസങ്ങളോളം വർഷങ്ങളോളം അധ്വാനിച്ചിട്ട് അയാളൊരു കിതാബ് എഴുതി ആ കിതാബ് ഒന്നും രണ്ടും അമ്പതും നൂറും പേജൊന്നുമല്ല അഞ്ഞൂറ്റി ആറ് പേജുണ്ട് ആ കിതാബിന്റെ പേരെന്താണ് അഥവാ അർത്ഥം സി എം മടപൂരിനെ കുറിച്ചുള്ള വർണ്ണനകളും വിശേഷണങ്ങളും ഒക്കെ കുത്തി നിറച്ചിട്ടുള്ള ഒരു മഹാഗ്രന്ഥം എന്ന് പറയുന്ന എന്ന് പറഞ്ഞാൽ അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതൊക്കെ സത്യസന്ധമാണെന്നും എല്ലാ അർത്ഥത്തിലും ഉറപ്പുവരുത്തിയതാണെന്നും എത്രത്തോളം അദ്ദേഹം അതിൽ പ്രയോഗിച്ച പദങ്ങൾ വരെ എന്താണ് എനിക്ക് ഈ വിഷയത്തിൽ ഞാനിതിൽ ചേർത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അയിനുല്യത്തീനാണ് കൺ കൊണ്ട് കണ്ട പോലെ ഹക്കുല്യത്തീനാണ് വളരെ യാഥാർത്ഥ്യമായ നല്ല ഉറപ്പുള്ള കാര്യങ്ങളെ ഞാനിതിൽ ചേർത്തിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുള്ള അഞ്ഞൂറിലേറെ പേജുകൾ വരുന്ന അറബിയിലുള്ളൊരു വലിയ പുസ്തകം ആ പുസ്തകം ഈ സി എം മടപൂരിന്റെ ആണ്ട് നടക്കുന്ന ഷവ്വാലിൽ അന്നന്നെ ആയിക്കോട്ടെ അയാളുടെ ആണ്ട് നടക്കുന്ന വറക്കത്തും കിട്ടിക്കോട്ടെ എന്ന നിലക്കായിരിക്കാം ഈ മാസത്തിലാണ് ആ പുസ്തകം സമൂഹത്തിലേക്ക് പ്രകാശനം ചെയ്തത് പുറത്തിറക്കിയത് ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പൊ ആ പുസ്തകം അത് എഴുതിയ ആൾ തന്നെ പിൻവലിച്ചിരിക്കുന്നു അഞ്ഞൂറ്റി ആറ് പേജുള്ള അറബിയിലുള്ള ഒരു തടിച്ച കിതാബ് പുസ്തകം ഒരു മിനിറ്റിൽ താഴെയുള്ള കൃത്യമായി പറഞ്ഞാൽ അമ്പത്തി ഒമ്പത് സെക്കൻഡ് മാത്രം നീളമുള്ള ഒരു വീഡിയോ ക്ലിപ്പിലൂടെ അതെഴുതിയ അബ്ദുൽ മജീദ് സഖാഫി സഖാഫി കാമിൽ പിൻവലിച്ചതായിട്ട് അറിയിച്ചിരിക്കുകയാണ് അയാൾ പറയുന്ന വാക്കുകൾ നിങ്ങൾ തന്നെ കേൾക്കുക ഞാനത് പിൻവലിച്ചിരിക്കുന്നു എന്നുള്ളത് ഈ എം എം അബ്ദുൽ മജീദ് കാമിൽ സഖാഫി അസലാമലിഫി മുടിപ്പോ മലപ്പുറം ഇപ്പഴത്തെ മടവൂർ പറ്റി ഞാനൊരു ഞാൻ ബുക്ക് ജമ്മിൽ ചെയ്തിരുന്നു ആ ബുക്കിൻ്റെ പേര് കുത്തുഫുൽ ആയാലും ഫീമനാക്കി പിത്തുബില്ലായാലും ആ ബുക്കിൽ ചില വസ്തുതക്ക് നിരക്കാത്ത കുറേ കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ആ പുസ്തകം ആ കിതാബ് ഞാൻ പിൻവലിച്ചിരിക്കുന്നു ഇതു മുതൽ ആ കിതാബ് ഇസ്തേമാൽ ചെയ്യാനോ വലതു പറയാനോ കോപ്പി എടുക്കാനോ കോപ്പി എടുത്ത് വിൽക്കാനോ പോലത്തെ കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ പാടില്ല വലതു പറയാൻ പാടില്ല ഒന്നും പാടില്ല അപ്പൊ ഈ പിൻപുരക്കൽ വന്നത് എന്റെ സ്വന്തം എഫ്തിയാറ് പ്രകാരമാണ് എന്റെ സ്വന്തം എഫ്തിയാറ് പ്രകാരമായി ഇതാരും പറഞ്ഞിട്ടല്ല കേട്ടല്ലോ എന്താ അദ്ദേഹം പറഞ്ഞത് മടവൂര് ശേഖിനെ പറ്റി ഞാനൊരു ബുക്ക് ജമ ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ ക്രോഡീകരിച്ചിട്ട് ഞാനൊരു കിതാബ് ഉണ്ടാക്കിയിരുന്നു ആ ബുക്കിൻ്റെ പേര് അദ്ദേഹം പറയുന്നുണ്ട് കുത്തുബില്ലാലം ഫി മനാക്ബി കുത്തുബുല്ലാലാലം എന്താ പ്രശ്നം ആ ബുക്കിൽ ഇനി ശ്രദ്ധിക്കുക അയാൾ പറഞ്ഞ വാചകം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ ആ ബുക്കിൽ വസ്തുതകൾക്ക് നിരക്കാത്ത കുറേ കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ആ പുസ്തകം ഞാൻ പിൻവലിച്ചിരിക്കുന്നു എന്നാണ് അതുകൊണ്ട് ഇനി മുതൽ ആ കിതാബ് ഇസ്തമാല് ചെയ്യാൻ പറഞ്ഞാൽ ഇനി ആരും അത് ഉപയോഗിക്കരുത് അതിൽ നോക്കി വാർന്ന് പറയരുത് കോപ്പി എടുക്കരുത് കോപ്പി എടുത്ത് വിൽക്കാനോ പാടില്ല അതൊന്നും ചെയ്യാൻ പാടില്ല വളരെ കൃത്യമായിട്ട് പറഞ്ഞു എന്നിട്ട് അവസാനം ഒരു കാര്യവും കൂടി പറഞ്ഞു എന്ത് ഈ പിൻവലിക്കൽ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ആരും എന്നോട് പറഞ്ഞിട്ടൊന്നുമല്ല ആ സാധു അതും കൂടി അവസാനം പറഞ്ഞു അതോടുകൂടെ വ്യക്തത മുപ്പര് സ്വന്തം പിൻവലിച്ചതല്ല ഭീഷണിപ്പെടുത്തിയിട്ട് പിൻവലിച്ചതാണ് എന്ന് ബോധ്യമാകുന്ന ഒരു വർത്തമാനവും കൂടി ആ സാധു അതിൽ പറഞ്ഞു സഹോദരന്മാരെ ഇവിടെ ബുക്കുകൾ പിൻവലിക്കേ എന്തോ എന്നുള്ളതല്ല അതല്ല കൊടുത്ത വിഷയം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ അഞ്ഞൂറ്റി ആറോളം പേജുള്ള ഒരു തടിച്ച അറബിയിലുള്ള ഒരു പുസ്തകം ഒരു മനുഷ്യൻ അത് എഴുതി അത് പ്രിന്റിംഗ് പ്രസിൽ കൊടുത്ത് അത് പ്രസിദ്ധീകരിക്കാൻ എത്ര അയാളുടെ അധ്വാനം ചെലവഴിച്ചിട്ടുണ്ടാകും എത്ര അയാൾ മെനക്കെട്ടിട്ടുണ്ടാകും മാത്രമല്ല അതിൻ്റെ പുസ്തകത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉറപ്പുവരുത്തിയ സംഗതികളാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും എന്ന് പറഞ്ഞിട്ട് അത്രയും വലിയ മഹത്വം പറഞ്ഞ ആ പുസ്തകം പെട്ടെന്ന് ഇപ്പ ഈ വീഡിയോ നിങ്ങൾ കേട്ടല്ലോ ഒരു മിനിറ്റിൽ താഴെയുള്ള വീഡിയോയിലൂടെ മുഴുവനാണ് പിൻവലിച്ചിരിക്കുകയാണ് അതിലെ ഏതെങ്കിലും ഒരു പേജല്ല അഞ്ഞൂറ്റാറ് പേജില്ലെന്ന ഇത്രാമത്തെ പേജ് ഞാൻ പിൻവലിച്ചിരിക്കുന്നു എന്നോ ഇത്രാമത്തെ അധ്യായം ഞാൻ പിൻവലിച്ചിരിക്കുന്നു എന്നൊന്നുമല്ല മുഴുവനാണ് പിൻവലിച്ചിരിക്കുകയാണ് ഇനി അതാരും എടുത്ത് അത് പറയരുത് അത് ഉപയോഗിക്കരുത് കോപ്പി എടുത്ത് വെക്കരുത് ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ പിൻവലിച്ചിരിക്കുന്നു എന്താ പ്രശ്നം അദ്ദേഹം തന്നെ പറഞ്ഞ കാരണം കിട്ടില്ലേ അതിൽ വസ്തുതക്ക് നിരക്കാത്ത കുറെ കാര്യങ്ങളുണ്ട് പിന്നെ എവിടുന്നാ ഈ ഇത് കിട്ടിയത് അപ്പൊ അത് ഈ വസ്തുതക്ക് നിരക്കാത്ത കാര്യങ്ങളാണല്ലോ എഴുതി ചേർത്തത് എന്നിട്ട് ഇപ്പം പറയുന്നു എന്ത് ഇതാരും പറഞ്ഞിട്ടല്ലാൻ അപ്പം നോക്കൂ നിങ്ങൾ എത്രത്തോളം ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തിന്റെ മുമ്പിൽ പറയുന്ന അതിന്റെ പ്രബോധനത്തിന്റെ വിജയം തന്നെയാണിത് കാരണം ജനങ്ങൾ കടുത്ത ശുർക്കിലേക്ക് ഇതാ നിങ്ങൾ പോയിരിക്കുന്നു എന്ന് ഉദാഹരണ സഹിതം പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ പേരോട് മുസ്ലിയാർക്ക് പോലും ദഹിക്കാതെ അയാൾ പോലും നാടൊട്ടാകെ ഇത്തരം വാദങ്ങളൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള കറാമത്തൊന്നും പറയാൻ പാടില്ല തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു വരുന്നത് ഇടയിലാണ് അതേ ൂര്സിന്റെ ഉള്ളിൽ കുത്തിരുന്നിട്ട് അവിടുത്തെ അഞ്ഞൂറ്റാറോളം പേജുള്ള അറബിയിലുള്ള കിതാബ് എഴുതി ഉണ്ടാക്കുന്നത് പിന്നെ സഹിക്കോ പേരോട് മുസ്ലിം ആർക്ക് സഹിക്കോ മറ്റുള്ളവർക്ക് സഹിക്കോ അപ്പവരെന്തായാലും കണ്ണുരുത്തിയിട്ടുണ്ടാകും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകും അദ്ദേഹം മൊത്തം ആ കിതാബാണ് പിൻവലിക്കുകയും ചെയ്തു ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്തൊക്കെയാണ് ഇതിൽ വസ്തുതക്ക് നിരക്കാത്ത കാര്യങ്ങൾ ഉള്ളത് എന്ന് ഈ മജീദ് സഖാഫി ഒന്ന് വ്യക്തിതമാക്കേണ്ട കാര്യം ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടല്ലോ ഏതൊക്കെ അയാൾ വസ്തുതക്ക് നിരക്കാത്തത് ഉണ്ട് എന്നാണ് എണ്ണി പറഞ്ഞാൽ നാളെ നമ്മൾ കാണിച്ചു കൊടുക്കും നിലവിൽ ഇവരെഴുതിയിട്ടുള്ള മലയാളത്തിലെ മൗര്യതകളുണ്ട് മലയാളത്തിലെ പുസ്തകങ്ങളുണ്ട് കാന്തപുരത്തിൻ്റെ അവതാരികയോടുകൂടി മർക്കസിൽ നിന്ന് ഇറക്കിയിട്ടുള്ള മൗര്യതുന്നൂർ എന്ന പേരിലുള്ള മൗര്യ കിതാബുണ്ട് അതൊന്നൊക്കെ ഇയാൾ വസ്തുതക്ക് നിരക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പുറത്ത് ഇയാള് അത് അംഗീകരിക്കുന്നില്ല അത് വസ്തുതക്ക് നിരക്കാത്തതാണെന്ന് പറഞ്ഞാൽ അതൊക്കെ മുമ്പ് ഇവരെ ഇറക്കിയിട്ടുള്ള പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ അങ്ങനെ കാണിച്ചു കൊടുക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഏതൊക്കെയാണ് ഇതിൽ വസ്തുതക്ക് നിരക്കാത്തത് ഇപ്പം തൽക്കാലം ലിസ്റ്റ് പുറത്തിറക്കിയിട്ടില്ല അത് പുറത്തിറക്കിയാൽ കുടുങ്ങും കാരണം ഇവിടെ ഉള്ള എല്ലാ ബുക്കും സി എം മടപൂരിനെ കുറിച്ച് എഴുതിയിട്ടുള്ള ഏതാണ്ട് എല്ലാ ബുക്കുകളും പിൻവലിക്കേണ്ടി വരും എന്തായിരുന്നാലും സഹോദരങ്ങളെ ബാത്തിൽ പരാജയപ്പെടുക തന്നെ ചെയ്യും ഹക്കിനെ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ അതുകൊണ്ട് ഈ സമൂഹത്തെ കൊണ്ട് സകല ശുർക്കും കുഫുറും പ്രചരിപ്പിക്കുന്നതിൽ മുന്നിൽ നിന്നിട്ടുള്ള ഈ സഖാഫി കൂട്ടങ്ങൾ അതേപോലെ തന്നെ ഈ അഹ്സനി കൂട്ടങ്ങൾ ഇവർ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചിട്ടുള്ള ദുഷിച്ച വിശ്വാസങ്ങളും കുഫുറും ഈ സമൂഹത്തിന്റെ മുമ്പാകെ ഇനിയും നമ്മൾ തുടർന്ന് തുടർന്നും തോലിയുരിച്ച് കാണിച്ചു കൊടുക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തനം ഇനിയും അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് അവർ പതറി തുടങ്ങിയിരിക്കുന്നു കാരണം എന്താണ് അവർക്ക് പോലും ഉൾക്കൊള്ളാനാവാത്ത തനിച്ച ശിർക്കും കുഫറുമാണ് ഇത്തരം വാദങ്ങളിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് അതുകൊണ്ട് നമ്മളും ആവശ്യപ്പെടുകയാണ് ഈ മജീദ് മുസ്ലിാരടക്കമുള്ള ബന്ധപ്പെട്ട എല്ലാവരോടും പറയാണ് ഈ അഞ്ഞൂറ്റാറ് പേജുള്ള ഈ പുസ്തകത്തിൽ നിന്ന് ഏതൊക്കെയാണ് നിങ്ങൾക്ക് ദഹിക്കാത്തത് എന്ന കണ്ട് പറഞ്ഞതെന്നാൽ സി എം മടപൂരിനെക്കുറിച്ച് നിങ്ങൾ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളെക്കുറിച്ച് മാത്രമല്ല ഇവിടെ മുജാഹിദുകൾക്ക് പറയാനുള്ളത് കാലങ്ങളോളമായി നിങ്ങളുടെ തരീക്ക ും സൂഫികളും എന്ന് പറയുന്ന ആളുകളിൽ എഴുതി വിട്ടിട്ടില്ല ധാരാളക്കണക്കിന് പുസ്തകങ്ങളുണ്ട് കിതാബുകൾ എന്ന് പറയുന്ന പാള കിതാബുകളുണ്ട് ചവറുകളുണ്ട് മൗലിത കിതാബുകളുണ്ട് മാലപ്പാട്ടുകളുണ്ട് അതിൽ നിന്നൊക്കെ ഞങ്ങൾ സമാനമായ സംഭവങ്ങൾ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ അങ്ങോട്ട് വെക്കുമ്പോൾ എല്ലാം നിങ്ങൾ കൂട്ടത്തോടെ പിൻവലിക്കേണ്ടി വരും നിങ്ങൾക്കിനി പിൻവലിക്കലല്ലാതെ ഓർത്തു കിടക്കാൻ ഇനി ഒരു സാധനം ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല കാത്തിരിക്കുകയാണ് ഞങ്ങൾ നിങ്ങൾ ഏതൊക്കെ ൊക്കെയാണ് ഇതിൽ വസ്തുതക്ക് നിരക്കാത്തതായി കണ്ടെത്തിയതെങ്കിൽ ദയവായി സമൂഹത്തോടൊന്ന് പറയണം സർവശക്തനായ റബ്ബ് ഹത്തനെ ഹത്തായി തന്നെ നിലനിർത്തുവാനും അതിനെ അംഗീകരിക്കുവാനുമുള്ള തൗഫീത്ത് നമുക്കെല്ലാം പ്രദാനം ചെയ്യുകയും ബാത്തിരിനെ ബാത്തിലായി കണ്ടുകൊണ്ട് അതിനെ തിരസ്കരിക്കുവാനുള്ള ഈ മാനികമായ ദൃഢതയും എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ